thiruvananthapuram പാറശ്ശാല താലൂക്ക് ആശുപത്രിയിലെ കുട്ടികളുടെ വാർഡിൽ ഒന്നര ആഴ്ചയായിട്ട് വെള്ളമില്ല. പി എസ് സി തസ്തികയിൽ നിയമിതനായ പ്ലംബർ അവധിയിൽ പ്രവേശിച്ചതാണ് വെള്ളമില്ലാത്തതിന് കാരണം. രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന കുട്ടികളുടെ വാർഡിൽ നിന്ന് കുഞ്ഞുങ്ങളെ തനിച്ചാക്കി വെള്ളത്തിന് വേണ്ടി പോകേണ്ട അവസ്ഥയിലാണ് കൂട്ടിരിപ്പുകാർ. ഈ പ്രശ്നം അറിയിച്ചിട്ടും അധികൃതർ ബദൽ സംവിധാനം ഒന്നും ഒരുക്കിയില്ല എന്നും പരാതിയുണ്ട്. പ്രതിസന്ധിക്ക് ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരം തുടങ്ങാനാണ് വിവിധ രാഷ്ട്രീയ സംഘടനകൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഒരു ആശുപത്രി മാത്രമേ പാറശ്ശാല പഞ്ചായത്തിൻ്റെ കീഴ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ളൂ. പക്ഷേ അതിനെ ഒന്ന് പരിപാലിക്കുവാൻ പോലും അവർ തയ്യാറാകുന്ന, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ, അവർക്ക് ദിനചര്യ നടത്തുന്നതിലേക്ക് വേണ്ടി പോലും ഇവിടെ കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയാണ്. രോഗികളെ കൊണ്ടുവരുന്നവർ രോഗികളായി കടന്നു പോകുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അത് അതുകൊണ്ട് ഇവിടുത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിലേക്ക് വേണ്ട സത്വര നടപടികൾ സ്വീകരിക്കണം.
പാറശാലയിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി പ്രദീപ് പാറശാല ചേരുന്നു. തിരുവനന്തപുരം പാറശാലയിലെ താലൂക്ക് ആശുപത്രിയിലെ ഈ പ്രശ്നം ഉടൻ തന്നെ പരിഹരിക്കാൻ സാധ്യതയുണ്ടോ? പ്രത്യേകിച്ചും നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ആരോഗ്യവകുപ്പിനെതിരെ പല രീതിയിലുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ.
വലിയ തരത്തിലുള്ള ഒരു ദുരിത കാഴ്ചയാണ് പാറശാല സർക്കാർ ആശുപത്രിയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ടാമത്തെ നിലയിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു കുട്ടികളുടെ വാർഡ്, കുട്ടികളെ ഒറ്റയ്ക്ക് കിടത്തിയിട്ട് കുടിവെള്ളത്തിനായും മറ്റു കാര്യങ്ങൾക്കുമായും അമ്മമാർ പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സംഭവിച്ചിരിക്കുന്ന പ്രധാന കാരണം ആശുപത്രി അധികൃതരുടെ ചെറിയൊരു അനാസ്ഥയാണ്. കാരണം ഒരു പ്ലംബർ അവധിയിൽ പോകുമ്പോൾ മറ്റൊരു പ്ലംബറിനെയോ മറ്റ് താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമിക്കുകയോ മറ്റ് സംവിധാനങ്ങൾ ചെയ്യാൻ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. പക്ഷെ ആ സംവിധാനങ്ങളൊന്നും ചെയ്യാത്തത് കാരണമാണ് ഇത്തരത്തിൽ കഴിഞ്ഞ ആഴ്ചയോളം ഇത്തരത്തിൽ വെള്ളമില്ലാതെ രോഗികൾ വലിയ ദുരിതത്തിലായിരിക്കും. രോഗികൾക്ക് പുറമെ കൂട്ടിരിപ്പുകാരും ഇത്തരത്തിൽ ദുരിതത്തിലാണ്. ദുരിത കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വലിയ തരത്തിലുള്ള പ്രതിഷേധം മറ്റ് പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കാനിരിക്കുകയാണ്. എന്തായാലും ഇത് പറയുന്നത് പോലെ തന്നെയാണ് ഇത്തരത്തിൽ വലിയ ഒരു ദുരിത കാഴ്ച. ഈ ദുരിത കാഴ്ച മാറില്ലെങ്കിൽ ശക്തമായിട്ടുള്ള സമര പരിപാടികളായി മുന്നോട്ട് പോകുമെന്നാണ് ഇവിടുത്തെ പ്രതിപക്ഷ സംഘടന പ്രതിനിധികൾ നമ്മളോട് പങ്കുവെക്കുന്നത്.
ശരി പ്രദീപ് പാറശാല.